നമസ്കാരം. കേരളത്തിലെ മുഖ്യമന്ത്രിയോടും സഖാവ് pinarayi vijayan നോടും അതുപോലെ മറ്റു മന്ത്രിമാരോടും സാമ്പത്തിക രംഗത്തെ മറ്റ് ഉദ്യോഗസ്ഥന്മാരോടും മന്ത്രിമാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടുമൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്, ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്നത്. പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾ, നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഇതിന് താഴെ നിങ്ങളുടെ അഭിപ്രായം എഴുതി ഈ വീഡിയോ ഒന്ന് സജീവമാക്കി നിർത്തണം. അതുപോലെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും വേണം. നമ്മൾ കഴിഞ്ഞ 2-3 വർഷത്തെ മൊത്തത്തിലുള്ള ഓൺലൈൻ ലോകത്തെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ഈ സംസ്ഥാനം അതിഭീകരമായ ഗുരുതരമായ ഒരവസ്ഥയെ നേരിടാൻ പോകുന്നു, അല്ല ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നു, ഇനി ഇതിലും വലിയ ഭീകരാവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അതേക്കുറിച്ചുള്ള സൂചനകളാണ് ഇവിടെ പറയാനുള്ളത്. നമുക്കറിയാം, ഇവിടെ മീഡിയകൾ എന്ന് പറയുന്നത് രണ്ട് വിഭാഗമായിട്ടാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് മുഖ്യധാര മാധ്യമങ്ങളെന്നും രണ്ടാമത്തത് സോഷ്യൽ മീഡിയ എന്നും. അതിൽ മുഖ്യധാര മാധ്യമങ്ങൾ ആ ഭാഗം ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് തൽക്കാലം ഞാനിനി സംസാരിക്കാൻ പോകുന്ന വിഷയത്തിൽ നിന്ന് അവരെ മാറ്റി നിർത്തുകയാണ്. അതിലെല്ലാ ചാനലുകളും, എല്ലാ ന്യൂസ് ചാനലുകളും, എല്ലാ എന്റർടൈൻമെന്റ് ചാനലുകളും പത്രങ്ങളുമെല്ലാം അതിൽപ്പെടും. അവരെ എല്ലാം നമ്മൾ മാറ്റിവെച്ചു. പിന്നെയുള്ളത് യൂട്യൂബ് ചാനലുകളാണ്. യൂട്യൂബ് ചാനലുകൾ 2-3 വിധത്തിലാണ് നിലവിലുള്ളത്. അതിലൊന്ന് ന്യൂസ് ചാനലുകളായി പോകുന്നു. അവരും ഈ കാര്യം ചർച്ച ചെയ്തിട്ടില്ല. Different angles 1-2 തവണ ഈ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ മറ്റ് മുഖ്യധാരയിലുള്ള യൂട്യൂബ് ചാനലുകൾ ആരും തന്നെ ഇത്തരത്തിലൊരു വാർത്ത ചെയ്തതായി കണ്ടില്ല. പിന്നെയുള്ള ചാനലുകൾ എന്റർടൈൻമെന്റ് ചാനലുകളാണ്. അത് യാത്രാ ചാനലുകളുണ്ട്, അതുപോലെ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വണ്ടിപ്രാന്തന്മാരുടെ ചാനലുകളുണ്ട്, അത്തരത്തിലുള്ള ചാനലുകളുണ്ട്. അവർക്ക് ഈ വിഷയം സംസാരിക്കേണ്ട ആവശ്യവുമില്ല. പിന്നെ ഉള്ളത് എന്നെ പോലെയുള്ള ചില സാധാരണക്കാരാണ്. അവർ ഇടയ്ക്കൊക്കെ ചില കാര്യങ്ങൾ ഇതുപോലെ പറയുന്നുണ്ട്. Different angles എന്തായാലും 2-3 പ്രാവശ്യം ഇത് വീഡിയോ നിരന്തരം ചെയ്തു കഴിഞ്ഞു. എന്ന് വെച്ചാൽ വലിയ ഒരു ദുരന്തം നമ്മളെ തേടി വരുന്നു. കഴിഞ്ഞ 2 വർഷമായി നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. നമ്മുടെ ഈ പറഞ്ഞ ചാനലുകൾക്ക് പുറമെ ഒരു പ്രത്യേക വിഭാഗം ചാനലുകൾ നന്നായി വർദ്ധിച്ചു വരികയും അതിനൊക്കെ റീച്ച് നന്നായി കൂടുകയും ചെയ്യുന്നു. അതായത് ഈ റിയൽ എസ്റ്റേറ്റ് ചാനലുകൾ, വീടുകളും സ്ഥലങ്ങളും വിൽക്കാൻ വേണ്ടി അവയെ പരിചയപ്പെടുത്തുന്ന ചാനലുകൾ അധികരിച്ചു വരികയാണ്. ചില കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ചില വീടുകൾ വിൽക്കാൻ വെച്ചിരിക്കുന്നു. വലിയ പൊലിമയോടെയാണ് പറയുന്നത്. കുറഞ്ഞ വിലയ്ക്ക് വീട്, 5 സെന്റ് അതിലൊരു വീട്, വീട് സൗജന്യം സ്ഥലത്തിന്റെ വിലയ്ക്ക്, ഇങ്ങനെ പല രീതിയിൽ തമ്പനയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ വീടുകളുടെ കാഴ്ച, അതിന്റെ ഉൾക്കാഴ്ചകൾ കാണിക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിയുള്ള സാധാരണക്കാർ, എനിക്കത് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ വീഡിയോ ചെയ്യുന്നത്. അവർക്ക് കാണാൻ കഴിയും അതിൻ്റെ ഉള്ളിൽ വച്ചിരിക്കുന്ന സാധനങ്ങളും അവ അലങ്കോലമായിട്ടിരിക്കുന്നതും. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും അത് ഏതോ ഒരു അത്താഴ വീടും സ്ഥലവുമാണ്. അത് കടം കയറി മുടിഞ്ഞു നിൽക്കുകയാണ്, ബാങ്ക് കൊണ്ടുപോകാൻ പോകുകയാണ്. അതിൽ നിന്നും അത് വിറ്റിട്ട് ഉള്ളതൊരല്പമെങ്കിലും കിട്ടുമെങ്കിൽ അതുകൊണ്ട് എവിടെയെങ്കിലും വല്ല വാടകയ്ക്കോ മറ്റോ താമസിക്കാം എന്നതിന് വേണ്ടി അവരുടെ ഉള്ള കിടപ്പാടം വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് ആ വീഡിയോ എന്ന് പറയാം. വളരെ അപൂർവമായി മാത്രമാണ് പുതിയ വീടുകൾ വെച്ച് വെക്കുന്നതും അതുപോലെ മറ്റ് സ്ഥലങ്ങൾ വിൽക്കുന്നതായി കാണുന്നത്. കൂടുതൽ പണമുള്ളവർ അവരുടെ സ്ഥലം വിൽക്കുന്നു. പക്ഷേ ബഹുഭൂരിപക്ഷവും ഇതുപോലെ സാധാരണക്കാർ, കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ വീടുകളും പറമ്പുകളുമാണ് വിൽക്കുന്നതായി കാണുന്നത്. ഏറ്റവും കൂടുതൽ ഇത് അനുഭവപ്പെടുന്നത് പാലക്കാട് ജില്ലയിലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റു ജില്ലകളിലെ വീഡിയോകൾ ഞാൻ കാണാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ. പാലക്കാട്, ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം ആ മേഖലയിലെ മിക്കവാറും എല്ലാ വീടുകളും എല്ലാ സ്ഥലങ്ങളും വിൽപ്പനയ്ക്ക് വച്ചിരിക്കുകയാണ്. ഇതിന് ചില കാരണങ്ങളുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എൻ്റെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്, അവർക്ക് സ്ഥായിയായ സ്ഥിരമായ വരുമാനമുണ്ടായിരുന്നു, നേരത്തെ ജോലി ഉണ്ടായിരുന്നു, അതിൽ വരുമാനമുണ്ടായിരുന്നു, പ്രത്യേകിച്ച് കൊറോണ ആ ഒരു കാലഘട്ടം വരെ. അതുകൊണ്ട് തന്നെ അവർ ലോൺ എടുത്തു. ആ ലോണ് കൃത്യമായി തിരിച്ചടവ് നടന്നുകൊണ്ടിരുന്നു. പക്ഷേ കൊറോണയ്ക്ക് ശേഷം അത് അടയ്ക്കാൻ കഴിഞ്ഞില്ല. സാമ്പത്തിക രംഗം മുഴുവൻ താളം തെറ്റി, മറ്റ് മേഖലകളിലും വരുമാന കമ്മി വന്നു. അതുകൊണ്ട് ഇവർക്ക് തിരിച്ചടവ് സാധ്യമായില്ല, എല്ലാം ജപ്തിയിലേക്ക് വരുന്നു എന്നാണ്. രണ്ടാമത്തത് നമ്മുടെ ഈ സർക്കാരിന്റെ കഴിവുകേടാണ്. ഇത്തരത്തിൽ ഒരു സാധാരണക്കാർ ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്ന് നമ്മുടെ സർക്കാരിന് അറിയത്തേയില്ല. അങ്ങനെ ഒരു സാധാരണക്കാർ ഉണ്ട് എന്നൊരു ധാരണയും ഇല്ലാതെയാണ് ഇവിടെ ഭരിക്കുന്നത്. അഥവാ അത്തരത്തിലുള്ള ഒരു കൂട്ടർ ഉണ്ട് എന്ന് സർക്കാർ പോട്ടെ, ഇവിടുത്തെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് പോലും അറിയില്ല. അവരുടെ ഇടപെടലുകളും ഇടപാടുകളും പോലും ആ വിധത്തിലാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും മറ്റുള്ളവർക്കും കൈക്കൂലി വാങ്ങുന്നതിന് ഒരു കുറവുമില്ല. അതുപോലെ മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും അതുപോലുള്ളവർക്കും പൗരപ്രമുഖരെയും അതുപോലെ വേണ്ടപ്പെട്ടവരെയും കാണുന്നതിന് ഒരു തടസ്സവുമില്ല. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ എന്ന് മനസ്സിലാക്കണം. അവരിൽ ഒരു ഭാഗം മുഴുവൻ കടക്കെണിയിലാണ്, ആത്മഹത്യയുടെ വക്കിലാണ് എന്ന് മനസ്സിലാക്കണം. അവർക്ക് കച്ചവടമില്ല, അവരുടെ സാമ്പത്തിക നില അനുദിനം താഴേക്ക് പോകുന്നു. ഇതിന്റെ ഒരു കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇവിടുത്തെ പണച്ചോർച്ച, ധനച്ചോർച്ചയാണ്. അതായത് ഇവിടെ ജോലി ചെയ്യുന്ന പണം പണ്ട് എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിൽ തന്നെ റൗണ്ട് അടിച്ചിരുന്നു. ഞാനും നിങ്ങളും ഈ നാട്ടിൽ കൂലിപ്പണി എടുക്കുമ്പോൾ അതിനുള്ള പണം നമുക്ക് കാശായി നമ്മുടെ കയ്യിൽ കിട്ടും. ആ പണം നമ്മുടെ തൊട്ടടുത്ത ശങ്കറിന്റെയോ ഗോപാലിന്റെയോ മമ്മദിന്റെയോ പീടികയിൽ തന്നെ കൊണ്ടുവന്ന് കൊടുക്കും. അയാൾ അതിന് അങ്ങേപ്പുറത്ത് ജോൺസന്റെ പീടികയിൽ നിന്ന് സാധനം വാങ്ങും. ഇങ്ങനെ നമ്മുടെ ഒരു പഞ്ചായത്തിലോ ഒരു ജില്ലയിലോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തോ തന്നെ മുഴുവൻ കറങ്ങി നടക്കുമായിരുന്നു. മറ്റ് സംസ്ഥാനത്തേക്ക് പണം ഒഴുകിയിരുന്നില്ല. അതുകൊണ്ട് ഇവിടെ നമ്മുടെ സാധാരണക്കാരുടെ ഇടയിൽ പണമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലം കൊണ്ട് നമുക്കറിയാം കേരളത്തിലെ പണം പുറത്തേക്കാണ് ഒഴുകുന്നത്. അതിന്റെ പ്രധാന കാരണം ബംഗാളികൾ എന്ന് നമ്മൾ വിളിക്കപ്പെടുന്ന അന്യസംസ്ഥാന തൊഴിലാളികളാണ്. ആ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ പിടിമുറുക്കിയതോടെ മലയാളിയുടെ മടിയും അന്യസംസ്ഥാനക്കാരുടെ ആ ഉശിരും രണ്ടും കൂടി ചേർന്നപ്പോൾ പണം സംസ്ഥാനത്തിന് പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി. നമ്മുടെ നാട്ടും പുറത്തെ പീടികകളിലും വ്യക്തികളിലും പണമില്ലാതെ ആയി തുടങ്ങി. അങ്ങനെയാണ് നമ്മുടെ കയ്യിൽ പണമില്ലാതായത്. നമ്മുടെ കയ്യിൽ പണമില്ല എന്നുണ്ടെങ്കിലും നമ്മളിൽ ഉള്ള പണം കുറേശ്ശെ കുറേശ്ശെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഒഴുകിപ്പോകുന്നുണ്ട്. അത് സത്യമാണ്. ദിവസവും കോടികളാണ് പുറത്തേക്ക് ഒഴുകുന്നത്. ഈ ഒഴുക്ക് പിടിച്ചു നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സംസ്ഥാനം ആകെ വളരെ വളരെ വലിയ ദരിദ്രാവസ്ഥയിലേക്ക് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ തന്നെ സാധാരണക്കാരായ ആൾക്കാരുടെ വീടും സ്ഥലവും എല്ലാം ജപ്തിയിലേക്ക് പോകുന്നു. അതിനു വേണ്ടിയിട്ട് വീടുകൾ വിൽക്കാൻ വെച്ചിരിക്കുന്നു. നിങ്ങൾ ഒന്ന് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ, യൂട്യൂബ് ചാനലുകൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ധാരാളം യൂട്യൂബ് ചാനലുകൾ ഇന്നുണ്ട്. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ലക്ഷക്കണക്കിന് വ്യൂസ് ഓരോ വീഡിയോയുടെയും താഴെ ഉണ്ട് എന്ന് പറയുമ്പോൾ കുറഞ്ഞ വിലയ്ക്ക് വല്ല സ്ഥലവും വീടും സ്ഥലവും കിട്ടുമോ എന്ന് നോക്കുന്ന ആൾക്കാർ കൂടി ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് നിലവിൽ ചെറിയ സ്ഥലവും വീടും വിൽക്കുന്നവർക്ക് അവരുടെ ജപ്തിയും കാര്യങ്ങളും പ്രശ്നങ്ങളും കൊണ്ട് ആണ് അവർ വിൽക്കുന്നതെന്നുണ്ടെങ്കിൽ വലിയ സ്ഥലം വിറ്റിട്ട് ചെറിയ സ്ഥലം വിൽക്കാനാണ് മറ്റുള്ളവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കണം. അപ്പോൾ ഈ സാധാരണക്കാരുടെ സാമ്പത്തിക പ്രശ്നം അത് പരിഹരിച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അധികം വൈകാതെ, അതായത് സമീപ ഭാവിയിൽ തന്നെ കേരളം ഇരുളടഞ്ഞു പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിർഭാഗ്യവശാൽ നമ്മുടെ മന്ത്രിമാർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ഈ 10 വർഷമായി ഭരിക്കുന്ന ഈ സർക്കാരിന് ഇത്തരം ഒരു കാര്യത്തിലേക്ക് എവിടെയും ചർച്ച ചെയ്തതായി കണ്ടില്ല. പ്രിയപ്പെട്ട UDF പ്രതിനിധികളെ, നിങ്ങൾ കഴിഞ്ഞ 10 വർഷമായി പ്രതിപക്ഷം എന്ന നിലയിൽ അമ്പയെ പരാജയപ്പെട്ട് നിൽക്കുകയാണ് എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഈ ഒരു കാര്യത്തിലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയവും എല്ലാം മറന്നുകൊണ്ട് സർക്കാരിനെ ഒന്ന് ഓർമ്മിപ്പിക്കണം, സർക്കാരിന്റെ കൂടെ ഒന്ന് നിന്നു കൊടുക്കണം. എന്നിട്ട് ഈ കേരളത്തിലെ സാധാരണക്കാരായ ധാരാളം പേരുണ്ട്, അവർക്ക് ജോലി ഇവിടെ ഉറപ്പുവരുത്തണം, ഇവിടെ ജോലി ചെയ്യാൻ അവരെ പ്രോത്സാഹിപ്പിക്കണം, പുറത്തു നിന്നുള്ള ഈ വരവ് നിയന്ത്രിക്കണം, കൃത്യമായി ഐഡിയും കാര്യങ്ങളും വെച്ചുകൊണ്ട്. നമുക്കറിയാമല്ലോ, വിദേശ രാജ്യങ്ങൾ, ഏത് അറബി രാജ്യങ്ങളിൽ മലയാളികളടക്കം വലിയ ഒരു വിഭാഗമാണ് അവിടെ പോയി ജോലി ചെയ്ത് ഇവിടേക്ക് പണം എത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ നിയമം മാറി. അവരുടെ സ്ഥാപനത്തിൽ അവിടുത്തെ രാജ്യക്കാർ പണിയെടുക്കണമെന്ന് നിർബന്ധം വന്നു. വിദേശീയരെ നിയന്ത്രിച്ചു. ഇപ്പോൾ വളരെ കുറഞ്ഞ തോതിൽ മാത്രമാണ് അവിടേക്ക് ജോലിക്കാർ ക്ഷണിക്കുന്നത്. തദ്ദേശീയരെ കൊണ്ട് തന്നെയാണ് പണിയെടുപ്പിക്കുന്നത്. അവർ ജോലി ചെയ്ത് അവിടെ അവരുടെ സാമ്പത്തിക അവസ്ഥ പുറത്തേക്ക് പോകാതെ ശ്രദ്ധിക്കുന്നു. നമ്മൾ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് നാൾ ഒന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്കുള്ള ഒഴുക്ക് കൂടി വരുന്നു. അതനുസരിച്ച് ഓരോ ദിവസവും നമ്മുടെ ബാങ്കുകളിലെ, മിക്കവാറും നമ്മുടെ സ്വകാര്യ ബാങ്കുകളൊക്കെ കേരളത്തിൽ തന്നെയാണ്, ഫെഡറൽ ബാങ്ക് പോലുള്ള ബാങ്കുകളെല്ലാം നമ്മുടെ കേരളത്തിൽ തന്നെയാണ് അവരുടെ ആസ്ഥാനം വരുന്നത്. ഒന്ന് അവരോട് ചോദിക്കണം, ഒരു ദിവസം എത്ര കോടിയാണ് ആസാമിലേക്കും ബീഹാറിലേക്കും അതുപോലെ ബംഗാളിലേക്കും ഒക്കെ പോകുന്നത് എന്ന്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ അവസ്ഥ. ഇത് കേരളത്തിലെ ചെലവഴിക്കപ്പെടേണ്ട, കേരളത്തിന്റെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും വട്ടം ചുറ്റേണ്ട പണമാണ്. അങ്ങനെ പണം വട്ടം ചുറ്റാത്തത് കൊണ്ടാണ് ഇവിടെ സാധാരണക്കാരന്റെ കയ്യിൽ പണമില്ലാത്തത്. അങ്ങനെ പണമില്ലാത്തത് കൊണ്ടാണ് അവൻ അവസരങ്ങൾ നഷ്ടമാകുന്നത്. എന്തെങ്കിലുമൊക്കെ ഒരു കച്ചവട സ്ഥാപനമോ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളോ തുടങ്ങിക്കഴിഞ്ഞാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അതിന്റെ കൂടെയാണ് ഇവിടുത്തെ തൊഴിലാളി നേതാക്കളും അല്ലെങ്കിൽ മറ്റുള്ളവരും വന്നത് പൂട്ടിക്കുന്നതും ഇവിടെ ഉദ്യോഗസ്ഥന്മാർ മറ്റും ശല്യപ്പെടുത്തുന്നതും അവരെ ജീവിക്കാൻ അനുവദിക്കാത്തതും. അതും ഈ പറഞ്ഞതുപോലെ നഷ്ടത്തിലേക്ക് പോകുമ്പോൾ അവിടെയും കഷ്ടപ്പെടുന്നത് ഇതേ സാധാരണക്കാരൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അറുതി വരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇത് വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇനി അധികം താമസിയാതെ ദരിദ്രാവസ്ഥയിൽ പട്ടിണി, കൊടും പട്ടിണി ഉണ്ടായി വരും. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേന്ദ്രം ഇങ്ങോട്ട് കടം തരാൻ മടിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. നമ്മൾ കേന്ദ്രത്തെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് അരിയും സാധനങ്ങളും വരുമെന്ന് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. ഈ അരിയും തുണിയും ഒക്കെ വാങ്ങാൻ വേണ്ടി ഇവിടുത്തെ സാധാരണക്കാരന്റെ കയ്യിൽ പണം വേണം. അത്തരത്തിലൊന്നില്ല. ഇവിടെ ഉള്ള കിടപ്പാടവും കൂടി വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. യൂട്യൂബ് ചാനലുകൾ എന്നത് അധികരിച്ചു വരുന്നതിന്റെ തെളിവ് അതാണ്. പക്ഷെ ഇതൊന്നും ഈ സാധാരണക്കാരായ കേരളത്തിലെ 3.5 കോടിയിൽ ബഹുഭൂരിപക്ഷം വരുന്ന ഈ കടക്കാരുടെ ഒരു പ്രശ്നങ്ങളും സർക്കാരിന്റെ ഏതെങ്കിലും ഒരു വിഭാഗം ഇതുവരെ എവിടെ ഇരുന്നെങ്കിലും പറയുന്നതായിട്ട് കേൾക്കാത്തത് കൊണ്ടാണ് ഇത്രയും വിശാലമായ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. ഏതെങ്കിലും ചാനലിൽ ന്യൂസ് അവറിൽ ഇത്തരത്തിലൊരു പ്രശ്നം ചർച്ച ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. അത് അടിയന്തരമായി ചർച്ച ചെയ്യണം. ഏതെങ്കിലും ചാനലുകൾ, മുഖ്യധാര ചാനലുകൾ ഈ കാര്യം ഏറ്റെടുത്ത് ചർച്ച ചെയ്യണം. നമ്മുടെ സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കണം. ഇത് രാഷ്ട്രീയത്തിന്റെ പ്രശ്നമല്ല. അവർക്കൊക്കെ ഇവിടെ ഭരിക്കണമെന്നുണ്ടെങ്കിൽ, ഭരിച്ചു മുടിക്കണമെന്നുണ്ടെങ്കിൽ, കട്ട് മുടിക്കണമെന്നുണ്ടെങ്കിൽ, ഖജനാവിൽ പണം വേണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ 3.5 കോടി ജനങ്ങളിൽ സാധാരണക്കാർ നിലനിൽക്കണം എന്നുള്ള സാമാന്യ ബോധമെങ്കിലും മനസ്സിലാക്കി വെക്കണം.
Different angles. Don't forget to subscribe and support this channel.